ഓ my God, നമ്മുടെ vizhinjam കടപ്പുറത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു വള്ളത്തിൽ രണ്ട് നരഭോജി സ്രാവ് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ഏ ഇല്ല ഇല്ല, അയാൾ പറയട്ടെ.
ബുധനാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന രണ്ട് വലിയ നരഭോജി സ്രാവിന്റെ വിശേഷമാണ്.
എന്താ പേര്? അച്ചിനി സ്രാവേ. ഇനി നമ്മൾ വീഡിയോ ഇടുമ്പോ ആരെങ്കിലും ചോദിക്കുക എന്താണ് പേരെന്ന്. എന്തോന്ന്? ചട്ടി ചട്ടിത്തലേ.
അപ്പോൾ ഈ സ്രാവിനെ കൊണ്ടുവന്ന വള്ളക്കാരി എന്നെ സ്രാവിന്റെ പേര് പറഞ്ഞ്, അതായത് അച്ചിനി ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടിത്തലേൻ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ നാടുകളിൽ ഈ സ്രാവിന് പറയുന്ന പേരെന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ.
വെള്ളം തെറിക്കാൻ ചാൻസ് കൂടുതലാണ്, മാറി നിൽക്കാം. വെള്ളത്തിൽ വീഴുമ്പോഴത്തേക്ക് വെള്ളം തെറിക്കും. ഇതാ നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ആ വീണ് വീണ് വീണ്.
അപ്പോൾ സ്രാവിന്റെ വെയിറ്റും കാര്യം ഒന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ വെയിറ്റും കാര്യം പറയാനായിട്ട് വേറെ ആളുകളുണ്ട്, അവർ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണം. നിങ്ങൾ പത്ത് പതിനഞ്ച് ആളുകൾ ചേർന്നിട്ടാണ് ഈ സ്രാവിനെ വലിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എത്ര കെ ജി നിങ്ങൾക്കൊരു ഊഹം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ. ഓൾറെഡി ഒരു സ്രാവിനെ അവിടെ വലിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സ്രാവാണ് അവർ വലിച്ചുകൊണ്ട് പോകുന്നത്.
ഞാൻ ഇപ്പൊ ഇപ്പൊ ഇട്ടാ പാപ്പാ.
ഇത് ഇതാ ശിവനെ.
ഇത് ഇട്ടൂടാ.
സ്രാവിന്റെ റോപ്പും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ഈ രണ്ട് ഭീമൻ സ്രാവിന്റെ ഈ ലേലം വിളിയാണ് ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്.
അഞ്ഞൂറ്റി എഴുപത് ഇല്ലെങ്കിൽ അഞ്ഞൂറ്റി എൺപത് കെ ജി. അപ്പൊ ജോർജ് പറ അഞ്ഞൂറ്റി എൺപത് വരും എന്ന് പറയുന്നു.
ഞാൻ അറുന്നൂറ് ഇട്ട് എനിക്ക് അറുന്നൂറ് കണക്ക് എനിക്ക് അറുന്നൂറ് കിലോയ്ക്കകത്ത് തന്നെ ഇവന്മാർ കറക്റ്റായിട്ടൊന്ന് പറയണം. അത്
ശരി,
നീ കറക്റ്റായിട്ടൊന്ന് പറയണം.
ഓരോ ആളുകൾക്കും ഓരോ വെയിറ്റാണ്. അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എഴുപത്, അറുന്നൂറ് അങ്ങനെ പല റേറ്റും പറയുന്നുണ്ട്.
ഇനി ഈ സ്രാവിന്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അവസാനം എത്ര രൂപയ്ക്കാണ് ഈ സ്രാവ് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം.
പത്തൊൻപത്, തൊണ്ണൂറ്, ഇരുപത്, മുപ്പത്തി മൂവായിരം,
തൊള്ളായിരത്തി തൊണ്ണൂറ്,
തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിനാല്, തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തഞ്ച്, മുപ്പത്തിയഞ്ച്, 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 ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തി അയ്യായിരം, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, രണ്ട് തരം,
തൊള്ളായിരത്തി തൊണ്ണൂറ്, പത്ത് മണിക്ക്
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം മൂന്ന് തരം.
എത്ര മണി വിളിക്കാം?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം നാല് തരം. ഇനി രണ്ട് വിളികളുള്ളൂ.
ഇല്ല ഇല്ല, പത്ത് മണി വിളിക്കാം.
ഇല്ല ഇല്ല, രണ്ട് വിളികളുള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം നാല് തരം.
രണ്ടിലൊരാളെ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. കൂട്ടിയില്ലല്ലോ. മൂന്ന് തരം.
മൂന്ന് പേര്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.